Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലപ്പോഴും ലോങ് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഓൺ വോയിസ് ചെയ്യണം എന്നൊക്കെ കരുതും. പക്ഷേ എപ്പോഴും നമുക്ക് കംഫർട്ടായിട്ട് തോന്നൽ വോയിസ് ഓവർ കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഓൺ വോയിസിൽ ചെയ്യണം എന്ന് കരുതിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് വോയിസ് ഓവർ തന്നെയാണ് കുറച്ചുകൂടെ ഒന്ന് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അത് മാത്രമല്ല, നമ്മുടെ വോയിസിനും ക്ലാരിറ്റി കിട്ടുക ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓൺ വോയിസിൽ ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ കേൾക്കുന്ന ചില ശബ്ദങ്ങൾ അല്ലെങ്കിൽ ചില സംസാരങ്ങളൊക്കെ ചിലപ്പോൾ വീഡിയോയിൽ പെട്ടു പോവാം. അപ്പോൾ അത് പരമാവധി ഒഴിവാക്കാൻ ഓൺ വോയിസിൽ ചെയ്യുന്നതിനേക്കാളും നല്ലത് വോയിസ് ഓവർ കൊടുത്തിട്ട് വീഡിയോ ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ കുറേ നാളായിട്ടുണ്ടായിരുന്നു ഉമ്മ വീട്ടിലേക്കൊക്കെ വന്നിട്ട്. അപ്പോൾ 2 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഷോർട്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇന്ന് പോകുന്ന ദിവസമാണ് കേട്ടോ ഈ ഒരു ലോങ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉമ്മ വീട്ടിൽ നിന്ന് പോവുകയാണ്, തിരിച്ച് വീട്ടിലേക്ക് താമരശ്ശേരിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാനും കൂടെ പോയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഈ ഒരു മാസത്തിലും അടുത്ത മാസത്തിൽ തുടക്കത്തിലുമായിട്ട് ഒരുപാട് കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഡ്രസ്സ് എടുക്കണം എന്ന് കരുതിയിട്ട് കുറേ നാളായി നിൽക്കുന്നു. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മൻ്റെ കൂടെ കൊടുവള്ളിക്ക് പോയിട്ട് അവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ട് ഉമ്മ താമരശ്ശേരിക്ക് പോവും. ഉമ്മൻ്റെ കൂടെ അനൂസും പോകുന്നുണ്ട് കേട്ടോ. അതാണ് അനു കൂടെ ഉള്ളത്. ഇന്നിപ്പോൾ സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ അനു ഉപ്പൻ്റെ കടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി വന്ന് കൊണ്ടുപോയതാണ്. അങ്ങനെ ഞങ്ങൾ കൊടുവള്ളി എത്തുന്ന സമയമാകുമ്പോഴേക്ക് ഉപ്പ അനൂസിനെയും കൊണ്ടിട്ട് നമ്മളെ അടുത്തേക്ക് ആക്കി തന്നതാണ് കേട്ടോ. അതാണ് ഉപ്പയും അനുവിനെയും വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ചുണ്ടപ്പുറത്ത് നിന്ന് ഓട്ടോയിൽ കയറിയിട്ട് താഴെ പള്ളിൻ്റെ റോഡിൻ്റെ അടുത്താണ് കേട്ടോ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ അടുത്തുനിന്ന് കുറച്ച് ദൂരേക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ മുതൽ അവിടെ വരെ നമുക്ക് നടക്കണം. അപ്പോൾ വണ്ടിമേലൊക്കെ പോകുമ്പോൾ അത്രയും അടുത്താണ്, പക്ഷെ നടന്നു പോകുമ്പോൾ കുറച്ച് ദൂരമുണ്ട്. അത് മാത്രമല്ല നല്ല വെയിലുമാണല്ലോ. അപ്പോൾ അനുദ എൻ്റെ ബാഗൊക്കെ പിടിച്ച് മുമ്പിൽ അങ്ങനെ നടക്കുകയാണ് അനുമ്മയും കൂടെ. പിന്നെ ഇന്നിപ്പോൾ കൊടുവള്ളിക്ക് അനിയത്തിയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അനിയത്തിക്കും ഡ്രസ്സ് എടുക്കണം, അതുപോലെ എനിക്കും എടുക്കണം. അപ്പോൾ ഉമ്മയും കൂടെ കൂടെ ഉള്ളപ്പോൾ ഒരുമിച്ച് എടുക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ അതുപോലെ ഡാനിമോൻ എവിടെയാണെന്ന് ചോദിച്ചാൽ ഡാനിമോൻ വീട്ടിലാണ്. വീട്ടിൽ അസ്മൽ കാക്കയുണ്ട്. ഇന്ന് ലീവുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഡാനിമോനെ അസ്മൽ കാക്കൻ്റെ അടുത്ത് ഉറക്കി കിടത്തിയിട്ട് അങ്ങനെയാണ് കേട്ടോ പോന്നിട്ടുള്ളത്. അപ്പോൾ കൊണ്ടുവന്നാലും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വരുമ്പോൾ ഒന്നാമത് കുറേ സമയം എടുക്കും, അതുകൊണ്ട് തന്നെ അവിടെ വെച്ചിട്ട് പോകുന്നതാണ്. അങ്ങനെ ഇതാ ഇപ്പോൾ ഇതാ നമ്മൾ ആലിൻ്റെ ചുവട്ടിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ഇതാ ഏകദേശം സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാൻഡിലെത്തിയപ്പോഴേക്ക് തന്നെ അനിയത്തിയും മോളും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെക്കാളും ഒരു 5 മിനിറ്റ് മുമ്പേ എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരുമിച്ചായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോവുകയാണ്. എങ്ങോട്ടാന്ന് വെച്ചാൽ കൊടുവള്ളി കിയോനയിലേക്കാണ് കേട്ടോ ആദ്യം ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തുകൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ടിൽ നടന്നു പോകുന്ന കാര്യങ്ങളും അതുപോലെ ഈ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള ഒരു പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ നാടും കാര്യങ്ങളൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങളെ വീഡിയോയിലൂടെ അതൊക്കെ കാണലുണ്ട്, അപ്പോൾ ഒരുപാട് സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നാടും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോയിലൂടെ കാണിക്കുക എന്ന് കൂടി കരുതിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങനെ നടന്ന് പോകുമ്പോഴുള്ള ഫുൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അനുവും ഇനിമോളും കൂടെ പ്ലാൻ ചെയ്തതാണ് ബർഗർ വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും നമുക്ക് ഡ്രസ്സ് എടുക്കുന്നതിനിടയ്ക്ക് വാങ്ങിക്കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ അങ്ങ് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ നടന്ന് നടന്ന് ഇപ്പോൾ നമ്മൾ MPC ഹോസ്പിറ്റലിലേക്ക് ഏകദേശം അടുത്തായിട്ട് എത്തി. അത് കഴിഞ്ഞ് KMO ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് മാറിയിട്ട് സാഞ്ചിയുടെയൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ കിയോന ഷോപ്പ് വരുന്നത്. നമ്മളെ മുന്നത്തെ വീഡിയോയിൽ ഏതിലൊക്കെ ഞാൻ ഈ ഒരു ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ റേറ്റ് അത്യാവശ്യം അധികമായിട്ട് തോന്നിയിട്ടുണ്ട്. അധികമായിട്ടെന്ന് പറഞ്ഞാൽ മറ്റ് ഷോപ്പുകളിനേക്കാളും കുറച്ചുകൂടെ റേറ്റ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് അത്യാവശ്യം വെറൈറ്റി കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നടന്നിട്ട് നമ്മൾ കിയോന ഷോപ്പിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിയോനയുടെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് കൊതിയൻസ് കിടക്കുന്നത്. അപ്പോൾ അനുവിനും ഇനിമോക്കും കൂടെ അവിടുന്ന് ബർഗർ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓപ്പോസിറ്റൊക്കെ കടന്ന് പോകേണ്ടി വരും. അപ്പോൾ ഏതായാലും ഡ്രസ്സ് നോക്കിയിട്ട് നമുക്ക് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് രണ്ടാളും കൂടെ നമ്മളെ കൂടെ അങ്ങനെ വന്നതാണ് കേട്ടോ. അല്ലാതെ എത്രയോ സമയമായിട്ടുണ്ട് പറയുന്നത് അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ക്രോസ് ചെയ്ത് പോകണം, എന്നാലേ കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഷോപ്പിലേക്ക് കടന്നു. അപ്പോൾ നമ്മുടെ പരിപാടി തുടങ്ങി. ഓരോ ഡ്രസ്സും അവരങ്ങനെ എടുത്തിടുന്നുണ്ട്. അത്യാവശ്യം നല്ല കളേഴ്സിലും ഡിസൈനിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റേറ്റ് കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള റേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ എടുക്കണം എന്ന് കരുതുന്ന കാര്യങ്ങൾ അത്യാവശ്യം നല്ല റേഞ്ചിൽ വരുന്നതാണ് ഇഷ്ടപ്പെടുന്നത്. അതല്ലെങ്കിൽ പിന്നെ അത്യാവശ്യം കുറവുള്ള ടൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും രണ്ടേ സംതിങ്ങിൽ വരുന്ന ഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല. ഒന്നാമതേ നമ്മൾ ഇങ്ങനത്തെ പാർട്ടി വെയർ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അധികകാലം അങ്ങോട്ട് യൂസ് ചെയ്യലില്ല. അപ്പോൾ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റിൽ വേണം ഡ്രസ്സ് എടുക്കാനായിട്ട്. ഏതായാലും നമ്മൾ ഓരോന്ന് നോക്കുന്നുണ്ട്. പിന്നെ ചിലതൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ചിലപ്പോൾ നമുക്കുള്ള കളറുകളാണെങ്കിൽ അടുത്ത് തന്നെ വാങ്ങിയിട്ടുള്ളതാണെങ്കിൽ അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കില്ല. അപ്പോൾ നമുക്ക് കളർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഡിസൈൻ ഇഷ്ടപ്പെടില്ല, ഡിസൈനും കളറും ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ റേറ്റ് പറ്റില്ല. അങ്ങനെ പിന്നെ ഓരോന്നോരോന്ന് അങ്ങനെ എടുത്തിടിച്ച് പല ടൈപ്പും ഡ്രസ്സുകൾ ഇടുന്നുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ സൈസിൻ്റെ ഒരു വിഷയവും വരുന്നുണ്ട്. XL XXL എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാൾക്കും രണ്ട് സൈസുമാണ്. അപ്പോൾ അങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് നമ്മൾ ഓരോന്നും അങ്ങനെ എടുത്തിടിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ ഒരു ട്രയലൊക്കെ ഒന്ന് നോക്കുകയാണ്. അനിയത്തിക്ക് ഈ ഒരു ചുരിദാർ അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു യെല്ലോ ചുരിദാർ ഞാൻ എടുത്തിട്ടപ്പോൾ കറക്റ്റ് സൈസായിരുന്നു, കാണാനും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതിൻ്റെ കൈയൊന്നും നമുക്ക് ആൾട്ടർ ചെയ്തെടുക്കാൻ പറ്റില്ല, അതിൻ്റെ ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട്. അപ്പോൾ ഏതായാലും അതും പറ്റിയില്ല. അത് മാത്രമല്ല അതേ കളറിൽ എനിക്ക് വേറെ ഡ്രസ്സും ഉണ്ട്.
അപ്പോൾ ഏതായാലും നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് തൊട്ടടുത്തുള്ള വേറൊരു ഷോപ്പിൽ കയറുകയാണ് കേട്ടോ. അനിയത്തിക്ക് പിന്നെ ആ ഒരു പച്ച ചുരിദാർ ഇഷ്ടപ്പെട്ടെങ്കിലും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളത് വേറെ ഷോപ്പിൽ കയറിയിട്ട് അതൊന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ അനുവിനും ഇനിമോക്കും കൂടെ നമ്മൾ ബർഗറൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൊതിയൻസിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മനെ മക്കളെ രണ്ടാളെ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ തിരയാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. കാരണം കുറേ സമയമായിട്ട് താഴേന്ന് മുകളിൽ വരെ റോഡിൽ നടക്കുകയും ചെയ്ത്, അത് മാത്രമല്ല ഞങ്ങളെ കൂടെ ഡ്രസ്സ് തിരയാനും കുറേ വെയിറ്റ് ചെയ്ത്. അപ്പോൾ ഏതായാലും കുറച്ച് സമയം അവിടെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങൾ രണ്ടാൾ കൂടെ, ഞാനും അനിയത്തിയും കൂടെയാണ് കേട്ടോ വേറെ ഷോപ്പിലേക്ക് പോയത്. അപ്പോൾ ഏതായാലും അത് അവർ അവിടുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു വർഷം ആയിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ടെന്നാണ് പറഞ്ഞത്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഇതിനു മുമ്പൊന്നും ഇതിലെ വന്നപ്പോൾ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ റെഡിമെയ്ഡ് സംഭവങ്ങൾ മാത്രമല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഓരോ സെക്ഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ പാർട്ടി വെയറിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. അപ്പോൾ ഏതായാലും അത്യാവശ്യം നല്ല കളക്ഷൻ അവിടെയുണ്ട്. അപ്പോൾ നമുക്ക് കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നു. അത്യാവശ്യം പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ നമ്മൾ നോക്കിയിട്ടുള്ളത്. സെമിയിലൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. അത്യാവശ്യം നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്തോ നമുക്ക് അവിടെ നിന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് എണ്ണമൊക്കെ നമ്മൾ നോക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് വേറൊരു ഷോപ്പിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മളെപ്പോഴും പ്രത്യേകിച്ച് പാർട്ടി വെയർ ചുരിദാർ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഷോളാണ് കേട്ടോ നോക്കുന്നത് മെയിനായിട്ട്. അപ്പോൾ ഷോളിൻ്റെ വർക്കും കാര്യങ്ങളും അല്ലെങ്കിൽ ഷോളിൻ്റെ ലെങ്ത്ത്, അതുപോലെ അതിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അങ്ങനെ നമുക്ക് പറ്റിയത് അങ്ങനെയാണ് കേട്ടോ എടുക്കൽ. പക്ഷെ അവിടുന്ന് നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ അടുത്തത് വേറൊരു ഷോപ്പിലേക്ക് കയറി. അപ്പോൾ നമ്മളിങ്ങനെ കുറേ കുറേ അങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ യോലിക്കിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഓരോന്നും ട്രയൽ നോക്കുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴേക്ക് തന്നെ ഉമ്മൻ്റെയും അനുവിൻ്റെയൊക്കെ ക്ഷമ പോയിട്ടുണ്ട്. കാരണം കുറേ സമയമായാലും ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഉമ്മക്ക് വീട്ടിലേക്ക് പോവുകയും വേണം. വൈകുന്നേരം കുറേ സമയമായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്നും പറ്റാത്തത് കൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊടുവള്ളി ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ ഒന്ന് കയറി നോക്കണം. ഇതൊക്കെ പറഞ്ഞ് അനിയത്തി അവിടുന്ന് ചിരിക്കുകയാണ് കേട്ടോ, ഇനി വേറെ ഏതാ ഷോപ്പിലാണ് കയറുകയെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ MPCൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നിട്ടാണ് കേട്ടോ ഇവർക്ക് താമരശ്ശേരിക്ക് ബസ്സുള്ളത്. ഉമ്മക്കും അനുവിനും കൂടെ പോകാൻ വേണ്ടിയിട്ട്. അനു വീട്ടിലേക്ക് പോവാണ് 2 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്. മദ്രസ സ്കൂളൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങോട്ട് നടന്ന് വന്നതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് അങ്ങോട്ടും നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ MPC ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് ക്രോസ് ചെയ്തിട്ട് അവിടെ അതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ടാണ് കേട്ടോ ബസ് നിർത്തുന്ന സ്ഥലം. അപ്പോൾ ചില സമയങ്ങളിൽ വൈകുന്നേരം ഒരു 6 മണിൻ്റെ ആ ഒരു സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലേക്ക് താമരശ്ശേരിക്കുള്ള ബസ്സുകളൊന്നും കയറില്ല പൊതുവെ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഉമ്മ പറഞ്ഞ് വേറൊരു ഷോപ്പിൽ കയറി നോക്കാം. അപ്പോൾ നമ്മളെ ഫാമിലിയിലുള്ള ഒരാൾ നിൽക്കുന്ന ഷോപ്പാണ്. അപ്പോൾ ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെ അവിടെ ആളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഏതായാലും നമ്മുടെ പഴയ പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിലോട്ടായിട്ടുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അങ്ങനെ വിളിച്ച് നോക്കിയിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുകയാണിപ്പോൾ. അപ്പോൾ ഈ ഒരു പോക്കിലൊന്നും നമുക്ക് വലിയ പ്രതീക്ഷയില്ല കേട്ടോ പറ്റിയത് കിട്ടുമെന്നുള്ളത്. കാരണം വേറെ നല്ല 2-3 ഷോപ്പുകൾ നോക്കിയിട്ടൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. അതുമാത്രമല്ല വേറെയും 2 ഷോപ്പുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു, അതിലും കയറിയിട്ട് നമുക്ക് പറ്റായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും ഇവിടെ വരെ വന്നിട്ട് ഇവരെ കണ്ടിട്ട് ഒന്ന് പോവാമെന്ന് കരുതിയിട്ടും കൂടെയാണ് കേട്ടോ നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടുന്നും എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉമ്മനെയും അനുവിനെയും കൂടെ താമരശ്ശേരിക്ക് ബസ് കയറ്റി വിട്ടിട്ട് ഞാനും അനിയത്തിയും കൂടെ ഒന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ അവിടുന്ന് നമ്മൾ പോന്ന് അങ്ങനെ ഉമ്മയും അനുവും കൂടെ താമരശ്ശേരിക്ക് പോകാൻ ബസ്സിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്തിട്ട് പരാഗിൽ കയറിയിട്ട് ഇനിമോക്ക് ക്രിസ്മസിനേക്ക് ഉടുപ്പടിക്കാൻ വേണ്ടിയിട്ടുള്ള തുണിയൊക്കെ വാങ്ങിക്കുകയാണ്. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രമേ പിന്നെ ഞാൻ എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ വേറെയും ഷോപ്പിൽ കയറിയിട്ട് എനിക്കുള്ള ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം വാങ്ങിക്കണമെന്ന് കരുതിയിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ നമ്മളത് വേറൊരു ദിവസത്തേക്ക് ഒരെണ്ണം കൂടെ മാറ്റി വെച്ചു. പിന്നെ അനിയത്തിക്ക് കിട്ടിയതുമില്ല, അതും വേറൊരു ദിവസം വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.